അമ്മേ, ഇന്നെന്തുവാണാവോ കഴിക്കാൻ വൈകിട്ട്?
എന്തോ? ചോറ്.
ആ, കറി എന്തൊക്കെയാ?
കറി നമുക്ക് നല്ല മാങ്ങ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഞാൻ അത് നിനക്ക് നിനക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ മാങ്ങാക്കറിയും വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ ഇയാൾക്ക് ഇഷ്ടമല്ലയോ? അപ്പോൾ ബീട്രൂട്ട് തോരനും ഉണ്ട്. നമുക്ക് ഉണക്കമീനൂടെ വറക്കാം, അല്ലെങ്കിൽ മുട്ട പൊരിക്കാം. പോരായോ?
എന്നാ എനിക്ക് നമ്മയുടെ ചോറും കറിയും ഒന്നും വേണ്ട.
പിന്നെ നീ എന്തുകൊണ്ടൊക്കെ പോവാ?
ഉണ്ടാക്കാനല്ല, നമുക്ക് കുഴിമന്തി വാങ്ങിക്കാം.
പിന്നെ ആ, പിന്നെ കുഴിമന്തി എവിടുന്നാ?
ആ, കുഴിമന്തി വാങ്ങിക്കും. അച്ഛനാണെങ്കി അച്ഛൻ്റെ കൂട്ടുകാരെ വീഡിയോ കോൾ ചെയ്തോണ്ടിരുന്നപ്പം നമ്മുടെ സ്വന്തം ലിബു മാമൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോ മാമൻ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നു.
ഉം. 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 എന്താ എന്താ വാങ്ങിക്കാനാ?
കുഴിമന്തി വാങ്ങിക്കാൻ.
വാങ്ങിക്കാൻ പോവാന്നോ?
ആ, ഉം.
ഉം, പിന്നെ വിശ്വസിച്ച്.
വിശ്വസിച്ച വിശ്വസിക്കണം.
ആ ആ ഇങ്ങ് വരണേ എൻ്റെ ചോറ് കഴിക്കാൻ.
ആ ആ ആ വരുന്നില്ല.
ആ ഉം.
ആ മേ, ഇങ്ങ് വന്നേ. വാ, ഓടി വാ. ഇത് കണ്ടോ?
നീ ഉള്ളയാന്നോടെ പറഞ്ഞേ?
ആ, കുഴിമന്തിയായിരിക്കുന്നേ.
ഞാൻ വിചാരിച്ചു തമാശ പറഞ്ഞേന്നോ.
വേണ്ടേ, തമാശയൊന്നുമല്ല. വേണ്ടേ, ചിക്കുപ്പാപ്പം. ഇത് നമുക്ക് കഴിക്കാം.
ഉം, ബാ. ആ, ഞാൻ പാത്രം എടുത്തോണ്ട് വരാം, പാത്രം എടുത്തോണ്ട് വരാം.
അപ്പൊ നമുക്കിന്ന് വൈകിട്ട് കഴിക്കാനായിട്ടുള്ളത് ഏ, കുഴിമന്തിയാണ്. അപ്പൊ ഇത് രണ്ടിൽ റൈസ്, ഇതിൽ ചിക്കനും ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ നമുക്ക് ചോറ് ഈ ബേസണിനകത്തോട്ട് തട്ടാം. അപ്പൊ കുഴിമന്തി വാങ്ങിക്കാൻ ഏ, പൈസ തന്ന നമ്മുടെ ലിബുമാമനെ ഏ, നമ്മൾ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ റൈസ് ഞാൻ പാത്രത്തിൽ തട്ടുകയാണ്. തികയൂലേ?
Plate ready.
ഈ സാധനം നിങ്ങൾ കാണുന്നത്. ഒന്നതിന്. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ പാത്രത്തിൽ ആക്കിയിട്ടുണ്ട്. ഇത് റൈസും ചിക്കനും, പിന്നെ ബാക്കി വന്ന റൈസാണ്, ഇതിനകത്ത് തികഞ്ഞില്ല. പിന്നെ മയോണൈസ് ഉണ്ട്, വെജിറ്റബിൾ സലാഡുണ്ട്, ഇത് എന്താ തക്കാളി ചമ്മന്തി. അപ്പോൾ ഇത്രയുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നമ്മൾ ചോറ് അല്ല, ആ റൈസ് ഓരോരുത്തർക്കും പാത്രത്തിൽ വിളമ്പുകയാണ്.
ഇങ്ങനെ ഇരിക്കുവാ, ഇറങ്ങുന്നു.
സംഭവം സൂപ്പറാണ്.
അമ്മായിനെ ചിങ്ങ എനിക്കറിയില്ല, എനിക്ക് വേണ്ട. അടിപൊളിയാട്ടോ.